നമസ്കാരം. ഏതാണ്ട് ഒരു കോടിയിലേറെ രൂപയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി സർക്കാർ നമ്മുടെ ഖജനാവിൽ നിന്നും എടുത്തു പൊടിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹേമ കമ്മീഷൻ അതേക്കുറിച്ച് വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നിട്ട് അഞ്ചു വർഷം ആ റിപ്പോർട്ട് ആരും അറിയാതെ ഈ സർക്കാർ ഒളിച്ചു വെച്ചു. വിവരാവകാശ പ്രവർത്തകർ അതിന് പിന്നാലെ നടക്കുകയും വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടുകയും എന്നിട്ടും അത് തടയാൻ ഹൈക്കോടതിയിൽ പോയി ചിലർ നടത്തിയ നിയമ പോരാട്ടം പരാജയപ്പെടുകയും ചെയ്തപ്പോൾ നിവൃത്തിയില്ലാതാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വ്യക്തിയുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇരയായിരിക്കുന്നവരുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്നതാണ്, പ്രതികളുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്നല്ല. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് നടിമാരോടും വനിതാ പ്രവർത്തകരോടും മോശമായി പെരുമാറിയ നടന്മാരടക്കം സാങ്കേതിക കലാകാരന്മാരടക്കം സ്വാധീനമുള്ളവരുടെ പേര് വിവരം മറച്ചു വെച്ചുകൊണ്ട് നല്ലവരായ സിനിമാ പ്രവർത്തകരെ മുഴുവൻ അപമാനിക്കാനാണ് സർക്കാർ ഒടുവിൽ തീരുമാനിച്ചത്. എന്നിട്ട് മന്ത്രി സജി ചെറിയാൻ കൈയൊഴിയുന്നു. സജി പറയുന്നത് സർക്കാരിനെ കുറ്റപ്പെടുത്തരുത്, സർക്കാരിന് ഒരു റോളുമില്ല, സാംസ്കാരിക വകുപ്പിന് ഒരു റോളുമില്ല എന്നാണ്. സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ റിപ്പോർട്ട് പുറം ലോകമറിയുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ ബാധ്യതയല്ലേ? ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത്? ഇപ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വകാര്യത സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് പീഡകന്മാരുടെ വിശദാംശങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത്? ആ വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നാൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നിടത്ത് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും എന്ന് ഭയന്നിട്ടാണോ? ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇതിനിത്രമാത്രം രഹസ്യം കൽപ്പിക്കുന്നത്? സിനിമയിലെ പുരുഷ മേധാവിത്വത്തിനെതിരെ, ലൈംഗിക ചൂഷണത്തിനെതിരെ മൊഴി കൊടുത്ത നടിമാരുടെയും വനിതാ സാങ്കേതിക പ്രവർത്തകരുടെയും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും ഒക്കെ ഐഡന്റിറ്റി സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ നിയമം പറയുന്നത്. എന്നാൽ അവരെ ചൂഷണം ചെയ്ത ലൈംഗിക മനോരോഗികളുടെ വിശദാംശങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? അത് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞ് കൈയൊഴിയുന്നത്? അത് ക്രിമിനൽ കുറ്റമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. സിനിമാ മേഖലയിലെ നടിമാരെയും സാങ്കേതിക പ്രവർത്തകരെയും ലൈംഗികമായി ചൂഷണം ചെയ്തവർ അവരുടെ മുറിയിൽ തട്ടി വിളിച്ച് അവിടേക്ക് ഇടിച്ചു കയറി അവരെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചവരൊക്കെ സി പി എമ്മിന്റെ എം എൽ എമാരും മന്ത്രിമാരുമായിരിക്കുമ്പോൾ ഇതിനപ്പുറത്തേക്ക് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ സഖാക്കളെ, നിങ്ങൾ മനസാക്ഷിയോടെ ഒരു ചോദ്യം ചോദിക്കണം. ഉമ്മൻ ചാണ്ടിയോട് നിങ്ങൾ അന്ന് ചെയ്തത് എന്തുകൊണ്ടാണ് ഇവിടെ പ്രസക്തമാവാത്തത് എന്ന ചോദ്യം. നൂറിലധികം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഒരു യുവതി സ്വന്തം പേര് പോലും മറച്ചു വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ കയറി എന്നതിന്റെ പേരിൽ മാത്രം ഇല്ലാത്ത അഴിമതിയും ലൈംഗിക ചൂഷണവും ചുമത്തി നിങ്ങൾ അദ്ദേഹത്തെ അട്ടിമറിച്ചു, അദ്ദേഹത്തെ രോഗിയാക്കി എന്ന് മാത്രമല്ല, അധികാരത്തിലെത്തിയതിനു ശേഷം മന്ത്രിസഭ യോഗം ചേർന്ന് ഒരുതരം പ്രതികാര വാഞ്ചയോടെ ഉമ്മൻചാണ്ടിക്കെതിരെ കേസെടുത്തത് മറക്കരുത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരള പോലീസും ക്രൈംബ്രാഞ്ചും മാറി മാറി അന്വേഷിച്ചിട്ടും ഒരു തെളിവും കണ്ടെത്താത്തതുകൊണ്ട് സി ബി ഐക്ക് വരെ വിട്ടുകൊടുത്തു പിണറായിയുടെ പോലീസ്. ജയിലിൽ കിടന്നുകൊണ്ട് തട്ടിപ്പ് കേസിൽ പ്രതി എഴുതിയ ഒരു കത്ത് അവർ പലതവണ മാറ്റി മാറ്റി പറയുന്നു, പല നേതാക്കളുടെയും പേരുൾപ്പെടുത്തുന്നു. അതിൽ ഒടുവിൽ പുറത്തുവിട്ട കത്തിൽ മാത്രം അവർ എഴുതി ചേർത്തു എന്ന് പറയുന്ന പേരിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം അടക്കം ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ആവേശത്തോടുകൂടി പത്രസമ്മേളനത്തിൽ അത് വിളിച്ചു പറയുകയും ചെയ്ത പിണറായി, നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ സിനിമാ മേഖലയിലെ ലൈംഗിക മനോരോഗികളുടെ പേര് വെളിപ്പെടുത്തിയാൽ അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് പറയാൻ? ഉമ്മൻചാണ്ടിക്കെതിരെ ബലാത്സംഗ കേസെടുത്തുകൊണ്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ പത്രസമ്മേളനത്തിലെ പ്രഖ്യാപനത്തിലെ അമിതാവേശം ആരും ഇതുവരെ മറന്നിട്ടില്ല. നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഒരു സ്ത്രീയുടെ കള്ളപ്പരാതിയുടെ പുറത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ പല തലങ്ങളിൽ അന്വേഷണം നടത്തിയ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ലൈംഗിക മനോരോഗികൾക്കെതിരെ കേസെടുക്കാൻ കഴിയാത്തത്? നടിമാരെ കൂടെ കിടക്കാൻ നിർബന്ധിച്ചതടക്കം അനേകം തെളിവുകൾ, സാക്ഷിമൊഴികൾ, വാട്സാപ്പ് ചാറ്റുകൾ പുറത്തു വന്നിട്ടും അതൊരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടായി പുറത്തു കൊണ്ടുവന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുന്നത്? പീഡനക്കേസിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു രണ്ട് സമീപനം? മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ജോൺ മുണ്ടക്കയം ചോദിച്ചത് എങ്ങനെ അപ്രസക്തമാകും? എന്തുകൊണ്ട് നടനെതിരെ ബലാത്സംഗത്തിന് കേസെടുക്കുന്നില്ല? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്തുകൊണ്ടും നന്നായി. മലയാള സിനിമാ വ്യവസായത്തിന്റെ ശുദ്ധീകരണത്തിന് ഇത് വഴിയൊരുക്കും എന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ഉന്നത നടന്മാർ നടികളോട് മോശമായി പെരുമാറി എന്ന് പറയുകയും അവരുടെ പേര് മറച്ചുവെക്കുകയും ചെയ്തത് വഴി എല്ലാ പ്രമുഖ നടന്മാരും സംശയത്തിന് നിഴലിലായി. സിനിമയിൽ മാന്യമായി പെരുമാറുന്നവർ ഉണ്ടെങ്കിൽ അവരോട് കാണിക്കുന്ന അനീതിയല്ലേ ഈ മറച്ചുവെക്കൽ? അതീവ ഗുരുതരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുപ്പത്തിമൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു സ്ത്രീ കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയ ഒരു കത്തിന്റെ ബലത്തിൽ മുൻ മുഖ്യമന്ത്രിക്കെതിരെ ലൈംഗിക പീഡന കേസെടുത്ത് ചരിത്രമുള്ള സംസ്ഥാനമാണിത്. അങ്ങനെയെങ്കിൽ തന്നെ പീഡിപ്പിച്ചുവെന്ന് ഒരു നടി ഹേമ കമ്മീഷന് മുമ്പിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ നടനെതിരെ പീഡനക്കുറ്റം ചുമത്തി ബലാത്സംഗത്തിന് കേസെടുക്കേണ്ടതല്ലേ? ഈ ചോദ്യം കേരളീയ സമൂഹം മുഖ്യമന്ത്രി വിജയനോട് തന്നെയാണ് ചോദിക്കുന്നത്. നടന്മാരെ തൊടാൻ പേടിയാണെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്ന പേരിൽ കാമഭ്രാന്ത് കയറി പാവപ്പെട്ട സഹനടിമാരെയും ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ചൂഷണം ചെയ്യുന്ന ബലാത്സംഗ വീരന്മാരെയെങ്കിലും നിങ്ങൾ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. അല്ലാതെ എന്തു തരം പ്രഖ്യാപനം നടത്തിയിട്ടും സാംസ്കാരിക മന്ത്രി കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും ഒന്നും ഒരു പ്രയോജനവുമില്ല.